ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് പുഴ. അപ്പോൾ പുഴയുടെ അവിടെ പുഴ കാണാൻ പോകാമെന്ന് വെച്ച് മേവിക്കുട്ടനെയും കൊണ്ട്. അപ്പോൾ മേവിക്കുട്ടൻ്റെ ഒപ്പം ഞാനുണ്ട്, വേണിമോളുണ്ട്, പോപ്പൂസുണ്ട്, പിന്നെ വേണിമോളുടെ പോപ്പൂസിൻ്റെ അമ്മയുണ്ട്. പിന്നെ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ അമ്മയുടെ കയ്യിലാണ് മേവിക്കുട്ടൻ ദാ കണ്ടവരവിടെ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ പേര് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് പതുക്കെ മാറി നിങ്ങളോട് വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് പോയിട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കാണാവേ. പറ ദാ. അപ്പോൾ ഞങ്ങൾ പതുക്കനെ പുഴ കാണാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണി ചെറുതായി കുറുമ്പെടുക്കുന്നുണ്ട്. ചേച്ചി വേണിയുടെ അമ്മ പറഞ്ഞിട്ട് വേണി കേൾക്കണില്ല. നോക്കിയാ കണ്ട കണ്ട കുഞ്ഞി കുറുമ്പെടുത്ത് നടക്കണം. പോപ്പൂസ് കുഴപ്പമില്ല, ഇല്ലേ? പോപ്പൂസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതേന നമ്മുടെ മേൽക്കുട്ടൻ മേൽക്കുട്ടൻ കണ്ട ചുണ്ടരനായിട്ട് എവിടേക്ക് പോവാണ് നമ്മള്? നമ്മൾ പുഴ കാണാൻ പോണ് അല്ലേ? ആരുടെ ഒപ്പം? വേണി ചേച്ചിയുടെ ഒപ്പം, പോപ്പൂസേട്ടൻ്റെ ഒപ്പം അല്ലേ? അപ്പോൾ മേൽക്കുട്ടനെ പുഴയുടെ അവിടേക്ക് അച്ഛൻ്റെ ഒപ്പം ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്, അല്ലാണ്ടൊന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം ഇവിടെ കൊടുങ്ങല്ലൂർ പാർക്കിൽ പോയപ്പോൾ അവിടേക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കനെ നടക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്, ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. Okay, bye. അപ്പോൾ പോണ വഴിക്ക് എൻ്റെ ചേച്ചിയുടെ മോള് മീമി മോളെ കണ്ടതേ. മീമി മോള് തേന മീൻ പിടിച്ചിട്ടുണ്ട്. മീമി മോള് മീമി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് കണ്ടതാ. ഇനിയിപ്പോൾ അവിടെ ഫ്രണ്ട്സൊക്കെ അവിടെ കാത്തിക്കുന്നുണ്ട്, ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളായിട്ട് കളിയിലാണ് ആള്. അപ്പോൾ ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ വഴിയിൽ മീമി ഹായ് പറഞ്ഞേ. ഹായ്. ശരി. അപ്പോൾ അതെ, ഞങ്ങളിവിടെ പോണ വഴിക്ക് തന്നെ ആദ്യം ഞങ്ങളുടെ അവിടെയുള്ള ഒരു ക്ലിനിക്കാണ്, ആശുപത്രി, ചെറിയ ആശുപത്രി ഉണ്ട്.
ഞാൻ അവിടെ വെച്ചിട്ടല്ല.
അപ്പോൾ പനി എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഇവിടെ വന്നാൽ മതി, ഞങ്ങൾക്ക് അടുത്ത് തന്നെ കണ്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി കയറിയിട്ട് മേവിക്കുട്ടൻ്റെ വെയിറ്റ് നോക്കി, പിന്നെ എൻ്റെ വെയിറ്റ് നോക്കി. അപ്പോൾ എൻ്റെ വെയിറ്റ് വരണത് ഇപ്പോൾ അമ്പത്താറ്, കുറഞ്ഞു കേട്ടോ. നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ടായി ഡെലിവറി കഴിഞ്ഞിട്ട്, ഇപ്പോൾ കുറഞ്ഞു അമ്പത്താറ്. പിന്നെ മേവിക്കുട്ടന് എട്ട് പോയിൻറ്റ് സംതിങ് ആണുള്ളത്.
താറാവ് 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 അഞ്ച് താറാവ്.
കുഴപ്പമില്ലാന്ന് പറഞ്ഞു. എൻ്റെ ബർത്ത് വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, നോർമൽ വെയിറ്റ് ആണ്.
ആ ആ ആ അങ്ങനെ നമ്പർ മാക്സ് ആയിട്ട് ബന്ധപ്പെട്ടതാണല്ലേ?
ദാ പുഴയെത്തി. നേരെ ഈ റോഡ് നേരെ എൻഡിങ് വരണത് പുഴയുടെ അവിടെയാണ്. ഇത് ഞാൻ കളിച്ച് അടിച്ചു പൊളിച്ച് നടന്നിരുന്ന സ്ഥലമാണ്. അതായത് ഒരുപാട് ഇങ്ങനെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഇവിടേക്ക് വരും കളിക്കാൻ വേണ്ടിയിട്ട്, പുഴയിൽ ഒക്കെ വെള്ളത്തിലൊക്കെ. അപ്പോൾ പണ്ടത്തെ ഒരു മെമ്മറി നിലനിൽക്കുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ അത്. ഞങ്ങളുടെ പോണ വഴി ഇത്തിരി കോംപ്ലിക്കേഷനാണ്, ചെളിയൊക്കെ ഉണ്ട്.
എടുക്കണോടി വേണേ?
ഞങ്ങൾ പതുക്കനെ ഇതിലേ ഇതിലേ, അയ്യോ വേണിമോളെ ചെളി ചെളി ചെളി, ടാസ്ക് ആണെന്ന് തോന്നുന്നത്.
നിക്ക് നിക്ക് നിക്ക്, അടുത്ത അടുത്ത വേണി അടുത്ത വാ വാ.
കണ്ട കണ്ട Task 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 task.
ടാസ്കാണ്.
നമുക്കേ പാറ പോണ വഴിക്ക് വേണിമോള് മൊത്തം ചെളി ചാടി. ദേ ചേച്ചി വേണിമോളെയും ഓപ്പൂസിനെയും കാലൊക്കെ കഴിച്ച് ദേ കൊണ്ടുപോവാണ്. ഞങ്ങൾക്ക് ആവശ്യത്തേക്ക് പോകാൻ പറ്റിയില്ല ഫ്രണ്ട്സ്, കാരണം അവിടെ നിറച്ച് ചെളിയാണ്. അപ്പോൾ ഞങ്ങൾ വേറെ വഴിക്ക് വേറൊരു പുഴവാരത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇതിലേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു സ്പേസ് ഉണ്ട്, അത് കാണിച്ചു തരാം.
എടുക്കണോ വേണി? ഉണ്ണിനെടുക്കണോ?
ഇതാണ് ഞങ്ങളുടെ മെയിൻ ഞങ്ങൾ കളിച്ച് വളർന്നിട്ടുള്ള സ്ഥലം, നടന്നിട്ടുള്ള സ്ഥലം. പക്ഷെ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഇപ്പം യാതൊരു മാർഗവും ഇല്ല. അപ്പം ഞങ്ങളിതേ അപ്പൊ ഞങ്ങൾ വേറെ വഴിക്ക് പോവാന്ന് വിചാരിച്ചു. വേറെ അല്ലേ ചേച്ചി? ചേച്ചി അല്ലേ ചേച്ചി മക്കളെ കാലൊക്കെ കഴിച്ച് തേനാ പതുക്കനെ നടക്കണ് മേൽക്കൂട്ടനെ ചേച്ചി. അയ്യോ എന്ത് ചുമക്കിനേ. അപ്പോ അങ്ങനെ എന്തായാലും വേണിമോളെ വേണിമോളെ ആകെ ചെളി ചവിട്ടി ആകെ ഇതാക്കി കളഞ്ഞിട്ടാ. ഞങ്ങൾ പതുക്കനെ നടക്കണം. പിന്നെ എൻ്റെ അമ്മ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള അംഗൻവാടി ഇവിടെ അടുത്ത് തന്നെ. അമ്മ അംഗൻവാടി ടീച്ചറായിരുന്നു. ഇതോ അവിടെ ഒരു ഷെഡ് ഇത് കണ്ടില്ലേ, മുകളിൽ ഷെഡ് കെട്ടിയിട്ടുള്ളത്, ആ അത് അംഗൻവാടിയാണ്. അപ്പോൾ അവിടെയാണ് അമ്മ മുന്നേ വർക്ക് ചെയ്തത്. പുഴയുടെ അവിടേക്ക് പോകണ്ടെന്ന് പറയണ ചേച്ചി. ഇപ്പോൾ ആറ് മണി ആവാറ്, ആറ് മണി കഴിഞ്ഞ്. അപ്പം അതുകൊണ്ട് ഉണ്ണികളും ഉണ്ടല്ലോ. അപ്പം ഞങ്ങളുടെ അവിടെ പക്ഷെ അത്യാവശ്യം ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ പുഴ മാത്രമല്ല, അതേ പോപ്പൂസിൻ്റെ കുറുമ്പ് വെള്ളത്തിൽ ഒരേ കല്ലൊക്കെ എടുത്തിട്ട് ഇതേ പോപ്പൂസ് ചെയ്യണ പരിപാടികളാണ്. അപ്പോൾ അതേനാ ഇനി അങ്ങോട്ട് കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ ചെറിയൊരു കണ്ടാ കാണാൻ, ഇങ്ങനെ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണുന്നതാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. കാരണം വലിയ കാര്യമായിട്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, നേരവും വൈകി, കുറച്ച് ലേറ്റായി ഇറങ്ങിയത്. അപ്പോൾ വേണി മോളെ ബായ് പറഞ്ഞേ.
ബൈ.
ബായ്. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാവേ. ബായ്.